മറ്റൊരു വാർത്തയിലേക്ക്. മുംബൈയിൽ കുട്ടികളെ വിൽപ്പന നടത്തുന്ന സംഘം പിടിയിൽ. ഒരു ഹോമിയോ ഡോക്ടറടക്കം ഏഴ് പേർ പിടിയിൽ. രണ്ടു വർഷത്തിനിടെ സംഘം വിൽപ്പന നടത്തിയത് പതിനാല് കുട്ടികളെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ശ്രീനാഥ് ചന്ദ്രൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ്. എന്താണ് സംഭവം? ഇതിലിപ്പോൾ എങ്ങനെയാണ് ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്?
ഇക്ക- ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് അഞ്ചു മാസം പ്രായമുള്ള ഒരു കുട്ടിയെ വിൽപ്പന നടത്തിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് പോലീസിന്റെ ശ്രദ്ധയിലേക്ക് വരുന്നത്. അങ്ങനെ ഈ അന്വേഷണത്തിലാണ് ഇതൊരു വലിയ അന്തർ സംസ്ഥാന ആ, കുട്ടികൾ വിൽപ്പന നടത്തുന്ന ഒരു മാഫിയയാണ് പിന്നിലെന്ന് വ്യക്തമാകുന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് കുട്ടികളെ ആന്ധ്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘമാണ് ഇപ്പോൾ പിടിയിലായത്. ഏഴുപേർ ഇതുവരെ പിടിയിലായിട്ടുണ്ട്. ഇനിയും കൂടുതൽ രണ്ടുപേരെ കൂടി കണ്ടെത്താനുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. അറസ്റ്റിലായവരിൽ ഒരു ഹോമിയോ ഡോക്ടറുണ്ട്. ആന്ധ്രയിലെയും തെലങ്കാനയിലെയും ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളിൽ എത്തുന്നവരെ, വന്ധ്യതാ ചികിത്സയ്ക്ക് എത്തുന്നവരെ പ്രലോഭിപ്പിച്ച് അവരിൽ നിന്ന് നാല് ലക്ഷം രൂപ വരെ വാങ്ങിയാണ് കുട്ടികളെ വിൽപ്പന നടത്തുന്നത്. അഞ്ച് ദിവസം പ്രായമായ കുട്ടി മുതൽ ഏതാണ്ട് ഒൻപത് മാസം പ്രായമായ കുട്ടിയെ വരെ വിറ്റിട്ടുണ്ട് എന്നതാണ് ഈ സംഘം പറയുന്നത്. പതിനാല് കുട്ടികളെ വിൽപ്പന നടത്തി, മൂന്ന് പേർ പെൺകുട്ടികളാണ്.
ശരി,
ആകെ രണ്ടുപേരെ ഇതിനോടകം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ പേർക്കായി തിരച്ചിൽ നടക്കുന്നു.
ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.